കുട്ടമ്പുഴയിലെ ക്ണാച്ചേരിയിൽ കാട്ടാനാക്രമണത്തിൽ യുവാവ് കൊല്ലപ്പെട്ടതിൽ പ്രതിഷേധം ശക്തമാണ്. ഇന്നലെ രാത്രി 2 മണിവരെയും പ്രതിഷേധം ശക്തമായിരുന്നു. കുട്ടമ്പുഴ പഞ്ചായത്തിൽ ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ ഇന്ന് ഹർത്താലിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഇന്ന് ഉച്ചതിരിഞ്ഞ് 3 മണിക്ക് കോതമംഗലത്തും പ്രതിഷേധ സംഗമം നടക്കുന്നുണ്ട്. കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ട ക്ണാച്ചേരിയിലെ എൽദോസിന്റെ പോസ്റ്റ്മോർട്ടം നടപടികളും ഇന്നാണ്. കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് പോസ്റ്റ്മോർട്ടം നടക്കുക. വിവരങ്ങളുമായി ക്ണാച്ചേരിയിൽ നിന്ന് ശ്രീകാന്തും കുട്ടമ്പുഴ ടൗണിൽ നിന്ന് രാഹുൽ വിജയനും തത്സമയം ചേരുകയാണ്. ആദ്യം ശ്രീകാന്തിലേക്ക്. ശ്രീകാന്ത്, യഥാർത്ഥത്തിൽ ഈ വനമേഖലകളിലൊക്കെ തന്നെ വളരെ ഭീതിയോടെയാണ് നമ്മുടെ ആളുകൾ കഴിയുന്നത്. എത്രയോ പേർ രക്തസാക്ഷികളായി മാറി. ഏറ്റവും അവസാനം ഈ ക്ണാച്ചേരിയിലെ എൽദോസും. വിവരങ്ങൾ.
SK, ഇന്നലെ അർദ്ധരാത്രി മുതൽ നമ്മളിവിടെയുണ്ട്. ഈ വനത്തിനുള്ളിൽ ഇന്നലെ എൽദോസ് മരിച്ചു കിടന്ന ആ സ്ഥലത്താണ് നമ്മളിവിടെയുള്ളത്. പോലീസ് മാർക്ക് ചെയ്തിട്ടിരിക്കുന്ന സ്ഥലം നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ഇന്നലെ ഈ സ്ഥലത്തു കൂടി നടന്ന് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോകുന്ന വഴിയിലാണ് എൽദോസിനെ കാട്ടാന ആക്രമിക്കുന്നത്. ഒരു കാര്യം ഇതിൽ ചൂണ്ടിക്കാണിക്കാനുള്ളത്, ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല SK. ഈ പ്രദേശത്ത് ഈ കാട്ടാനയുടെ ആക്രമണം അല്ലെങ്കിൽ പൊതുജനങ്ങൾക്ക് നേരെയുള്ള ഈ വന്യജീവികളുടെ ആക്രമണം, അത് കാട്ടാന മാത്രമല്ല മറ്റു വന്യജീവികളും ഇത്തരത്തിൽ ഇവിടെ താമസിക്കുന്ന ഏതാണ്ട് 165 കുടുംബങ്ങളുണ്ട് SK ഈ സ്ഥലത്ത്, ഈ ക്ണാച്ചേരി എന്ന് പറയുന്ന സ്ഥലത്ത്. അവർ ഉരുളന്തണ്ണിയിൽ ഇറങ്ങി അവിടെ നിന്നും ബസ് അവിടെ വരെ മാത്രമേ ഉള്ളൂ. അവിടെ ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഓട്ടോ കിട്ടണം. ഓട്ടോ കിട്ടിയില്ലെങ്കിൽ ജീവൻ കയ്യിൽ പിടിച്ച് ഇവിടെ നിന്ന് ഏതാണ്ട് 1 കിലോമീറ്റർ ഈ കാട്ടിലൂടെ നടന്നു വേണം തൊട്ടപ്പുറത്ത് അവരുടെ വീടിരിക്കുന്ന സ്ഥലത്തേക്ക് എത്താൻ. ഇന്നലെ SK ഈ അപകടം നടന്ന സ്ഥലത്ത് ആന ചവിട്ടി മെതിച്ച് പോയ ആ സ്ഥലമാണ് SK ഈ കാണുന്നത്. ഇതുവഴിയാണ് ഈ ആന, തൊട്ടപ്പുറത്തൊരു പുഴയാണ്, പുഴ പോലെയുള്ള പുഴയിലിറങ്ങി വെള്ളം കുടിച്ചതിന് ശേഷം ആന അവിടെ നിന്നും കയറി തിരിച്ച് കാട്ടിലേക്ക് പോകുന്ന ആനത്താരയാണ് ഈ കാണുന്നത്. ഇവിടെയാണ് ഇന്നലെ ആന ഈ വലിയ അതിക്രമം നടത്തി ഇതെല്ലാം ചവിട്ടി മെതിച്ച് പോയി വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ എൽദോസിനെയും കൊലപ്പെടുത്തുകയുണ്ടായത്. എൽദോസിനെ ചവിട്ടി കൊലപ്പെടുത്തുകയാണ് ഉണ്ടായത്. ദാരുണമായ കാഴ്ചയായിരുന്നു SK അത് കാണാൻ. ഇന്നലെ വലിയ പ്രതിഷേധം ഈ വനത്തിനുള്ളിൽ നാട്ടുകാരുടെ ഭാഗത്തു നിന്നും നടക്കുകയും ചെയ്തു. കാരണം അവരെ തെറ്റ് പറയാൻ കഴിയില്ല. കാരണം ഇന്നോ ഇന്നലെയോ അവർ ആവശ്യപ്പെടുന്നതല്ല ഈ പ്രശ്നത്തിനൊരു പരിഹാരം വേണം എന്നുള്ള കാര്യം. പക്ഷേ അത് ചെവിക്കൊള്ളാൻ ആരും തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ഉള്ള വസ്തുത. ചേട്ടാ, ഈ നാട്ടുകാരനല്ലേ? ഈ നാട് ഇപ്പോൾ നിലവിൽ നമുക്ക് ഈ നാട്ടുകാരോട് SK ചോദിക്കാം, എന്താണ് ഇതുമായി ബന്ധപ്പെട്ടവർക്ക് പറയാനുള്ളത്. കാരണം SK ഈ പ്രദേശത്ത്, ഈ ഒരു മേഖലയിൽ, ഈ വനമേഖലയിലോട് ചേർന്ന് ഇതാദ്യമായല്ല ഈ വന്യജീവി ആക്രമണം ഉണ്ടാകുന്നത്. അതിൽ ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം അതും ആദ്യമായല്ല ഉണ്ടാകുന്നത്. പക്ഷേ ഈ മേഖലയിൽ ആളുകളെ ആനയോ അല്ലെങ്കിൽ വന്യജീവിയോ ആക്രമിച്ച് ജീവൻ നഷ്ടപ്പെടുന്ന ഈ ക്ണാച്ചേരിയിൽ ഇത് ആദ്യമായിട്ടാണ് ഉള്ളത്. ഈ ക്ണാച്ചേരിയിലെ തന്നെ ചില ആളുകളോട് നമുക്കിക്കാര്യം ചോദിക്കാം എന്നാണ് മനസ്സിലാകുന്നത്. ഒരു കാര്യം, ഇതിൽ ഈ നിൽക്കുന്ന സ്ഥലത്ത് ഇതിന്റെ തൊട്ടടുത്തെല്ലാം തന്നെ ഇലക്ട്രിക് പോസ്റ്റുകളുണ്ട് SKN. ഈ ഇലക്ട്രിക് പോസ്റ്റുകളിലൊന്നും തന്നെ ലൈറ്റ് ഉണ്ടായിരുന്നില്ല. ഇന്നലെ ഒരാളുടെ ജീവൻ നഷ്ടപ്പെടേണ്ട സാഹചര്യം വന്നു SKN. ഈ ഇലക്ട്രിക് പോസ്റ്റിലൊരു ബൾബ് കയറാൻ വേണ്ടി. ഇത് വനംവകുപ്പിലെ ഉദ്യോഗസ്ഥരോട് ചോദിക്കുമ്പോൾ പറയുന്നത് അത് ഈ ആനയടക്കമുള്ള വന്യജീവികൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും. ഈ വന്യജീവികൾക്ക് ബുദ്ധിമുട്ടായതിനാൽ ലൈറ്റ് ഇടാൻ സമ്മതിക്കില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. അത് ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥരാണ് ഇത്തരത്തിൽ അതിനനുവദിക്കാത്തതെന്ന് അവർ ചൂണ്ടിക്കാണിക്കുന്നു. നിരനിരയായി അങ്ങേ അറ്റത്തുള്ള 10-65 കുടുംബങ്ങൾക്ക് SKN വൈദ്യുതി എത്തിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനമുണ്ട്. പക്ഷേ ആ ഒരൊറ്റ പോസ്റ്റിൽ പോലും അവർ ഈ ബൾബിടാൻ, ലൈറ്റ് ഇടാൻ സമ്മതിക്കാറില്ല. ഇനി SKN ഈ ഭാഗത്തൊന്ന് നോക്കി SKN, ഇന്നലെ ആന ചവിട്ടി മെതിച്ച് പോയ ആ ഫെൻസിങ് കമ്പി അത് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. SKN ഈ ഇത് അല്ല വേണ്ടത് എന്നാണ് ഇവിടുത്തുകാർ ആവശ്യപ്പെടുന്നത്. അതായത് ഈ ഭാഗത്തേക്ക് ആളുകൾ നടന്നു പോകുന്ന റോഡാണ്. ഈ വനത്തിനും ഈ രണ്ട് വനഭാഗങ്ങൾക്ക് നടുവിലൂടെ പോകുന്ന റോഡിൽ രണ്ടിടത്തായി ട്രെഞ്ച് ആഴത്തിൽ കുഴിക്കണം എന്നാണ് അവർ പറയുന്നത്. 1-1.5 കിലോമീറ്ററേ ഉള്ള SKN. അത് അവരുടെ ജീവന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് അവർ ആവശ്യപ്പെടുന്നത്. ഈ ട്രെഞ്ച് കുഴിച്ച് ആഴത്തിൽ കുഴിച്ചിടണം എന്നുള്ളത്. അങ്ങനെയെങ്കിൽ ആന ഇങ്ങോട്ടേക്ക് ഇറങ്ങില്ല. ആനയ്ക്ക് വെള്ളം കുടിക്കാനും മറ്റ് ഇതിനെല്ലാം വേണ്ടി വനത്തിനുള്ളിൽ തന്നെ അതിനുള്ള സംവിധാനങ്ങളുണ്ട്. അതുവഴിയാണ് ഈ തോട് ഒഴുകി വരുന്നത്. അത് ട്രെഞ്ച് ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് ഇറങ്ങില്ല എന്ന് പറയുന്നു. ഒപ്പം തന്നെ സോളാർ ഫെൻസിങ്, അത് ഹാങ്ങിങ് ഫെൻസിങ് വേണം എന്നുള്ളതാണ് നാട്ടുകാരുടെ ഒരു പ്രധാനപ്പെട്ട ആവശ്യവുമായി വന്നിട്ടുള്ളത്. അവർ ചൂണ്ടിക്കാണിക്കുന്ന കാര്യത്തിൽ ന്യായമുണ്ട്. ഒന്ന്, ആന ഈ റോഡ് മുറിച്ച് കടന്ന് ആന പോകുമ്പോൾ ഇത് ആനത്താര എന്ന് പറയുമ്പോൾ അവർക്കിതിലെ നടക്കുന്നതിനുള്ള ഭയമുണ്ടാകും. രാത്രി ലൈറ്റ് അടിച്ചുകൊണ്ട് വന്നാൽ പോലും ആന മുന്നിൽ നിൽപ്പുണ്ടെങ്കിൽ കാണില്ല. ഈ സമയത്ത് കോടമഞ്ഞൊക്കെ ധാരാളം ഇറങ്ങുന്ന സമയമാണ്. ചില നാട്ടുകാർ കൂടി ചേരുന്നുണ്ട്. ചേട്ടാ, ഇവിടുത്തുകാരനാണോ?
അതെ അതെ.
ഇവിടെ ഇതിനു മുമ്പ് ഇതുപോലെ ഈ അപകടം എന്തെങ്കിലും മരണത്തിലേക്ക് പോകുന്ന അപകടം കിണാച്ചേരിയിൽ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
ആന ഇറങ്ങുന്ന സ്ഥലം തന്നെയാണല്ലേ?
ആന സ്ഥിരം ഇറങ്ങണ.
വലിയ ഉപദ്രവം ഉണ്ടാക്കാറുണ്ട്,
ഉപദ്രവം എന്ന് പറഞ്ഞാൽ കൃഷി ദേഹങ്ങളെല്ലാം നശിപ്പിക്കും. വന്ന തെങ്ങ് മറിക്കും, അടയ്ക്ക മറിക്കും, കവുങ്ങ് മറിക്കും, കൊക്കോ കളയും. ദേഹങ്ങളൊന്നും ഇല്ല അതിനങ്ങോട്ട്. മനുഷ്യനിവിടെ ജീവിക്കാനേ പറ്റില്ല. ഒരു തേങ്ങ വരെ കിട്ടില്ല.
പേടിച്ചാ നടക്കുന്നത്.
പേടിച്ച് നടക്കണേ. ഒരു നാളികേരം കിട്ടില്ല.
കൊച്ചുങ്ങളൊക്കെ പോകുന്ന വഴിയല്ലേ ഇത്?
പിന്നെ സ്കൂളിൽ പോകുന്ന പിള്ളേരെ എല്ലാ 10-60 വീട്ടുകാരുള്ള സ്ഥലമാണ് അത്. കാടങ്ങ് കഴിഞ്ഞാൽ ഭയന്നിട്ട് സന്ധ്യ കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പാടാ.
ഈ ആളുകളൊക്കെ പണിയും കഴിഞ്ഞ് രാത്രി 7 മണിയൊക്കെ ആകുമ്പോൾ ഇതിലല്ലേ പോകുന്നത്.
ഈ കോതം ഇവിടെയൊക്കെ കൂലിപ്പണി വരെ കുറവാണ്. ഈ കാരണം എന്താ ചെയ്യണേ, പറമ്പിലൊന്നും ചെയ്യാൻ നിവൃത്തിയില്ല. ആനകളായി, ആനയും പ്ലാവും ഒക്കെ. അതുകൊണ്ട് കോതമംഗലത്തെ നെല്ലിക്കുഴി അങ്ങനെയൊക്കെ പോയി പണിയെടുത്ത് ഈ ലാസ്റ്റ് വണ്ടിക്കൊക്കെ ആൾക്കാർ വീട്ടിൽ തന്നെ.
എന്താ ഈ ഇതിലൊന്നും തന്നെ ഒറ്റ ലൈറ്റ് കാണുന്നില്ല, ഈ സ്ട്രീറ്റ് ലൈറ്റ് ഇടുന്നില്ല.
പഞ്ചായത്തിൽ പറഞ്ഞ് നമ്മൾ മടുത്തു, മെമ്പർമാരോടൊക്കെ പറഞ്ഞു മടുത്തു. ഒരു പ്രാവശ്യം കണ്ടു കൊണ്ടുവന്ന് ഓരോ ബൾബിട്ടു അതിലേക്ക്. അത് ഇവരിട്ടിട്ട് റോട്ടിൽ ചെന്നപ്പോൾ തന്നെ അത് പോയി. പിന്നെ ഇങ്ങോട്ട് ആരും തിരിഞ്ഞു നോക്കാറില്ല. ഇന്നലെ മെമ്പറോടൊക്കെ കാര്യങ്ങൾ
ചേട്ടാ, ഇതിനൊരു പരിഹാരം എന്ന രീതിയിൽ നിങ്ങൾ പറയുന്ന ഈ രണ്ട് സൈഡിലായിട്ട് ആഴത്തിലെ ട്രഞ്ച് കുഴിക്കണം എന്നുള്ളതല്ലേ?
കുഴിക്കോ ആണെങ്കിൽ ഏറ്റവും നല്ലത്. വഴിവിളക്ക് വിട്ടാൽ മരണം ഒഴിവാക്കാം. പിന്നെ പറമ്പിൽ കയറി വീടൊക്കെ തള്ളിയാൽ നമുക്കറിയില്ല.
എസ്കേൻ, അതാണ് ഈ ആളുകൾക്ക് അവരുടേതായ കാര്യം പറയാനുണ്ട്. എസ്കേൻ, ഇത് വല്ലാത്ത നോവിക്കുന്ന എസ്കേൻ, ഇത് വല്ലാത്ത നോവിക്കുന്ന ഒരു ദൃശ്യമാണ്, നോവിക്കുന്ന ഒരു സ്ഥലമാണ്. ഇന്നലെ ഇവിടെയാണ്, ഈ സ്ഥലത്താണ്, ഈ പ്രദേശത്താണ്, ഈ കാണുന്ന സ്ഥലത്താണ് എൽദോസിന് ജീവൻ നഷ്ടമായത്. ആനയുടെ ചവിട്ടേറ്റ് എൽദോസിന് ജീവൻ നഷ്ടമായ സ്ഥലം ഇവിടമാണ്. ക്ണാച്ചേരിയിൽ ഇതിനു മുമ്പ് മനുഷ്യജീവൻ ഈ ആന എടുത്തിട്ടില്ല. ആളുകളുടെ വീടിന് തൊട്ടടുത്തൊക്കെ തന്നെ വന്നിട്ടുണ്ട്. ഞങ്ങൾ ഇന്ന് രാവിലെ എൽദോസിന്റെ വീട്ടിൽ പോയിരുന്നു. എസ്കേൻ, എൽദോസിന്റെ അച്ഛൻ അമ്മ ഉണ്ട്. ആ രണ്ട് അച്ഛനും അമ്മയ്ക്കും എൽദോസ് മാത്രമാണ് ഏക വരുമാന മാർഗം.
ശ്രീകാന്ത്, അവർ പറഞ്ഞിട്ടുള്ള കാര്യം നമുക്കൊന്ന് കേട്ടിട്ട് ഞാൻ ശ്രീകാന്തിലേക്ക് മടങ്ങി വരാം. എൽദോസിന്റെ അച്ഛൻ വർഗീസും എൽദോസിന്റെ സഹോദരിയും നമ്മോട് പ്രതികരിച്ചു.
അത് പുള്ളി പല സ്ഥലത്താണ് പുള്ളിക്ക് പണി. തൃശ്ശൂർ, കോഴിക്കോട്, പല സ്ഥലത്തും പല സ്ഥലങ്ങളിലാണ് പുള്ളിക്ക് പണി. പുള്ളി മാസത്തിലേക്കേ വരുള്ളൂ. മാസം ചിലപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞൊക്കെ വരുള്ളൂ. ആ മോനായിരുന്നു. അത് പോയി.
ഞങ്ങൾ കുട്ടമ്പുഴയാണ്.
ആ, സ്ഥിരം ആന ഇറങ്ങും. നമ്മുടെ വീടിന്റെ പുറകിലൊക്കെ വരുന്ന. ആ, ഇവിടെ നമുക്ക് തെങ്ങൊക്കെ ഇടാൻ അതൊക്കെ നശിപ്പിച്ചു ആന.
ഞങ്ങൾ ഇന്നലെ പോന്നു. രാത്രി 8 മണി 9 മണിയായപ്പോൾ ഞങ്ങൾ കുട്ടായിനെ കൊണ്ട് പോന്നായിരുന്നു.
ഇത് ഇവിടെയൊക്കെ എപ്പോഴും വരുന്ന ആന. ഇവിടെ യാതൊരു ആനേനെ ഇത് ചെയ്യാനായിട്ട് യാതൊരു സംവിധാനവും ഇല്ല.
ഇന്നലെ രാത്രി 8 മണിക്ക് അവൻ ഡ്യൂട്ടി ജോലിയും കഴിഞ്ഞ് വന്നതാണ്.
ഒരു ലൈറ്റോ കാര്യങ്ങളോ ആന വന്ന് ഇവിടെ അപ്പച്ചനൊന്നും ഉറക്കമില്ല രാത്രി ആനേനെ പേടിച്ചിട്ട്.
വന്ന വഴിക്ക് നടന്നു വന്ന 2-3 കിലോമീറ്റർ നടന്നു പോരാനുണ്ട് കുട്ടമ്പുഴ അവിടെ നിന്ന് ഞാൻ ക്ണാച്ചേരിന്ന് സ്ഥലത്തേക്ക്.
ആ, ഒരു ആ, എൻ്റെ ആങ്ങളെയായിരുന്നു ആശ്രയം.
അപ്പം അവിടെ നടന്നു വന്നതാണ്.
അവരായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്. ഇത്രയും പ്രായമായതല്ലേ അവര്.
പോകുന്ന വഴിക്ക് ആന നിൽക്കുമായിരുന്നു. പിന്നെ ഓടാനൊന്നും സാധിച്ചില്ല.
ആ, പുള്ളി തന്നെ നടന്നാ വരുന്നത്.
ഇവിടെ റേഞ്ച് കുറവ്, ഇവിടെ റേഞ്ച് കുറവാണ്, ഇവിടെ റേഞ്ച് കുറവുണ്ട്.
പുള്ളി അങ്ങനെ ഇതുവരെ അങ്ങനെ ഒരു ഉപദ്രവം ഉണ്ടായിട്ടില്ല.
ആ.
ഇപ്പം എന്താ പറ്റിയെന്ന് അറിയില്ല.
എൽദോസിന്റെ സഹോദരിയാണ്. നേരത്തെ സംസാരിച്ച പിതാവ് വർഗീസാണ്. ശ്രീകാന്ത്, താങ്കൾക്ക് തുടരാം.
വറീതേട്ടനെ നമ്മളിന്ന് രാവിലെ അവിടെ പോയി കണ്ടിരുന്നു. വറീതേട്ടൻ പറയുന്നത്, വറീതേട്ടൻ എന്താണ് പറയേണ്ടതെന്നറിയില്ല. വറീതേട്ടൻ ആകെ സ്തംഭിച്ച ഒരവസ്ഥയിലാണ്. കാരണം അദ്ദേഹത്തിന് മുന്നോട്ടുള്ള ജീവിതം വലിയ ദുസ്സഹമായിരിക്കും ഇനി. കാരണം വയോവൃദ്ധനാണ്. അദ്ദേഹത്തിന്റെ പ്രിയ പത്നി കൂടെയുണ്ട്, എൽദോസിന്റെ അമ്മയുണ്ട്. എൽദോസ് വിവാഹം കഴിച്ചിട്ടില്ല. എൽദോസും അച്ഛനും അമ്മയും മാത്രമാണ്, മാതാവും പിതാവും മാത്രമാണ് വീട്ടിൽ ഉള്ളത്. എൽദോസിന്റെ വരുമാനമാണ് അവരുടെ ഏക വരുമാന മാർഗം എന്നുള്ളത്. അവരെ നോക്കുന്ന അത് ഇനി ആരവരെ നോക്കും, അവർക്കൊപ്പം ഇനി ആരുണ്ടാകും എന്നതടക്കമുള്ള ചോദ്യങ്ങൾക്ക് മുന്നിൽ പകച്ചു നിൽക്കുകയാണ് ആ കുടുംബം. ഒപ്പം തന്നെ പെങ്ങള് പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ വാർത്തകളിൽ കാല് കണ്ടു, ആ കിടക്കുന്നയാളുടെ കാല് കണ്ട് അത് സഹോദരനാണോ എന്ന് സംശയം തോന്നിയിട്ട് വിളിച്ചു പറയുമ്പോഴാണ് ഈ ആളുകൾ അത് കുടുംബത്തിലുള്ളവർ ഇത് സ്ഥിരീകരിക്കുന്നത്, ഇത് എൽദോസാണ് ഇത് സ്ഥിരീകരിക്കുന്നത് എന്ന് പെങ്ങൾ പറയുകയും ചെയ്യുന്നു. ഇനി ഒന്ന് നോക്കിയാൽ മനസ്സിലാകും, ദേ ഈ കാണുന്ന കമ്പികൾ ഇവിടെ ഉണ്ട്. അത് ഇലക്ട്രിക് ഫെൻസിംഗ് ആണ്. ഈ ഇലക്ട്രിക് ഫെൻസിങ് ഇവിടെ ഉണ്ട്. പക്ഷേ ഈ ഇലക്ട്രിക് ഫെൻസിങ് കടന്ന് ആന വരും. എന്താ അത് കാര്യം എന്ന് വെച്ചാൽ ആന അത്യാവശ്യം നല്ല ബുദ്ധിയുള്ള ജീവി തന്നെയാണ്. ഇതിന്റെ മുകളിലേക്ക് ഞാൻ ഇന്ന് നമ്മളൊരു രണ്ട് പ്രതികരണം കൂടി എടുത്തിട്ടുണ്ട്, അതുകൂടി നമുക്ക് തരാം. അതായത് നാട്ടുകാർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ അവർ പറഞ്ഞതാണ്. കാരണം അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, ആന ഈ രണ്ട് സൈഡിലും റോഡിന്റെ ഇരുവശങ്ങളിലും നിൽക്കുന്ന മരങ്ങളുണ്ട് സ്കെയിൻ. ആ മരങ്ങൾ തള്ളി അല്ലെങ്കിൽ അതിന്റെ ശിഖരങ്ങളോ മറ്റോ ഒക്കെ തള്ളി ഇതിന് മുകളിലേക്കിടും. എന്നിട്ട് ഇത് പൊട്ടിക്കും. പൊട്ടിച്ചതിന് ശേഷമാണ് ഈ ക്രോസ് ചെയ്യുന്നത് ആന. അത് ഒരു കാരണവശാലും തടയാൻ കഴിയില്ല. ഇനി എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ ഈ റോഡിന്റെ ഇരു സൈഡിലുമായുള്ള മരങ്ങൾ അത് മുറിച്ച് മാറ്റിയതിന് ശേഷം ഫെൻസ് അടിച്ചാൽ മാത്രമേ നിൽക്കൂ എന്ന് പറയുന്നു. അല്ലെങ്കിൽ ട്രെഞ്ച് അടിക്കണം, അല്ലെങ്കിൽ ഹാങ്ങിങ് ഫെൻസിങ്, അത് സോളാർ ഫെൻസിങ് വേണം എന്നുള്ളതാണ് അവരുടെ ആവശ്യം. അത് അവർക്ക് ഈ കാടിനെ അറിയാം, ആനയെ അറിയാം, ആന എന്തൊക്കെ ചെയ്യുമെന്നറിയാം. അതുകൊണ്ട് അവർ സർക്കാരിന് മുന്നിൽ, അധികൃതർക്ക് മുന്നിൽ വെക്കുന്ന കാര്യങ്ങളാണ്. ഇന്നലെ കളക്ടർ കൂടെ വന്നിരുന്നു. തൊഴുകൈകളോടെ അദ്ദേഹം ഇവിടുത്തെ ആളുകളോട് പ്രതിഷേധം അവസാനിപ്പിക്കണമെന്ന് പറയുന്നത് ഞാൻ നേരിട്ട് കണ്ടതാണ്. കാരണം ആ മൃതദേഹം ഇവിടെ അങ്ങനെ അനാഥമായി കിടക്കുകയാണ്. അത് ഏതാണ്ട് മണിക്കൂറുകളോളം അങ്ങനെ തന്നെ കിടന്നു. നാട്ടുകാർ ആ മൃതദേഹം അതവർ വെച്ച് വിലപേശുകയായിരുന്നില്ല. കാരണം ഒരു ജീവന്റെ വിലയാണത്. അവർ ആ മൃതദേഹം ഇനി ഒരാൾക്കും എൽദോസിന് വന്നതുപോലെയുള്ള പ്രശ്നം ഉണ്ടാകരുത്, എൽദോസിന് സംഭവിച്ചതുപോലെയുള്ള ദുരന്തം ഇനി ഒരാൾക്കും ഉണ്ടാകരുത്, ഒരു കുടുംബത്തിലും നാഥനില്ലാതാകരുത് തുടങ്ങി എന്നങ്ങനെ അവർക്കെല്ലാവർക്കും വാശിയുണ്ടായിരുന്നു. അതിനാലാണ് അവർ പ്രതിഷേധം സംഘടിപ്പിച്ചത്. കളക്ടർ വന്നു, ജനപ്രതിനിധികൾ വന്നു, ഉദ്യോഗസ്ഥർ വന്നു, പോലീസ് എത്തി.
Okay okay okay
എന്നിട്ടും മൃതദേഹം വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. രാത്രി മൊത്തം പ്രതിഷേധം നടന്നു. ഇന്ന് ഹർത്താലുണ്ട്, പ്രതിഷേധ സംഗമമുണ്ട്. കണ്ണു തുറന്ന് കാണും ഭരണകൂടം എന്ന് കരുതാം.
ഓക്കെ, ശ്രീകാന്തിലേക്ക് വീണ്ടും വരാം ഞാൻ പിന്നീട്. കുട്ടമ്പുഴ ടൗണിൽ ഇപ്പോൾ നമ്മുടെ പ്രതിനിധി രാഹുൽ വിജയനുണ്ട്. രാഹുൽ വിജയൻ കൂടി നമുക്കൊപ്പം ചേരുന്നു. രാഹുൽ, ഇന്ന് കുട്ടമ്പുഴ ടൗണിലും പ്രതിഷേധമുണ്ടെന്ന് അറിയുന്നു. ഇപ്പോൾ ജനങ്ങളുടെ ഒരു പ്രതികരണം എങ്ങനെയാണ്? ഇന്നലെ രാത്രി 2 മണിവരെയും അവർ പ്രതിഷേധത്തിലായിരുന്നു. വിവരങ്ങൾ.
SKN, പ്രതിഷേധം ഇപ്പോൾ ആളുകളൊക്കെ ഇവിടുന്ന് പിരിഞ്ഞു പോയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഇന്ന് 2 മണിവരെ വലിയ തരത്തിലുള്ള പ്രതിഷേധവും ആളുകളുടെ കൂട്ടവും ഒക്കെ ഉണ്ടായിരുന്നു. അത് പിരിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ കുട്ടമ്പുഴയിൽ ഹർത്താലാണ്. ഈ കടകളെല്ലാം അടഞ്ഞു കിടക്കുകയാണ്. സാധാരണഗതിയിൽ എങ്ങനെയല്ല, ഇവിടെയൊക്കെ ആളുകൾ ഈ സമയമാകുമ്പോഴത്തേക്കും നിറയേണ്ടതാണ്. ഒരു കടകൾ പോലും തുറന്നിട്ടില്ല. എന്തായാലും വലിയ തരത്തിലുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ ഹർത്താലും എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. നമ്മളോടൊപ്പം മണികണ്ഠൻ എന്ന് പറയുന്ന ഒരു ചേട്ടനുണ്ട്. ആ ചേട്ടനെ കൂടി ഞാനൊന്ന് പരിചയപ്പെടുത്തുകയാണ്. ഈ ചേട്ടൻ കാട്ടാന ആക്രമണത്തിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട ആളാണ്. വലിയ തരത്തിലുള്ള പരിക്കുകളൊക്കെ ഈ മണികണ്ഠൻ ചേട്ടന് ഏൽക്കുകയും ചെയ്തിട്ടുണ്ട്. 3 ആനകളുടെ മുമ്പിൽ നിന്നാണ് ഇദ്ദേഹം രക്ഷപ്പെട്ടത് എന്നാണ് നമ്മളോട് പറഞ്ഞിരുന്നത് അല്ലേ?
ആ കഴിഞ്ഞ ഞായറാഴ്ച 8:45-നായിരുന്നു പണിക്ക് പോയതായിരുന്നു അച്ഛനും മകനും.
എന്നായിരുന്നു ആ സംഭവം? എങ്ങനെയായിരുന്നു?
ആന 3 ആന ഓടിച്ച് രക്ഷപ്പെട്ടു. കാലിനൊക്കെ ചെറിയ പരിക്കുണ്ട്, വണ്ടിക്കൊക്കെ ചെറിയ കംപ്ലൈന്റ് ഉണ്ട്.
ഇതിനു മുമ്പ് കാട്ടാന ഇങ്ങനെ വലിയ ശല്യം ഉണ്ടാകാറുണ്ടോ?
ഇല്ല ഇല്ല, അതിനു മുമ്പ് ഇല്ലായിരുന്നു. ആ
നിങ്ങൾ ഈ പരാതിയൊക്കെ കൊടുത്തിരുന്നോ ഈ കാട്ടാന ശല്യം ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്?
പരാതി കൊടുത്തായിരുന്നു അല്ലേ? പരാതി കൊടുത്തായിരുന്നു.
നമ്മളോടൊപ്പം ഈ പഞ്ചായത്തിന്റെ മെമ്പർ കൂടി, ഈ വാർഡ് മെമ്പർ കൂടി ചേരുകയാണ്. ഇവിടെ ഈ സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പല പരാതിയായിട്ടും നാട്ടുകാർ ഇന്നലെയും വലിയ തരത്തിലുള്ള പ്രതിഷേധത്തിനിടയിലും അവർ പറഞ്ഞിരുന്നു. അതൊക്കെ ചെയ്തു കൊടുക്കേണ്ട കാര്യമല്ലായിരുന്നു?
പഞ്ചായത്ത് സ്ട്രീറ്റ് ലൈൻ ഇല്ലാത്തതിന്റെ പേരിൽ വലിയ പ്രശ്നമുണ്ടായിരുന്നു. ഞങ്ങൾ ഭരണസമിതി അധികാരമേറ്റിയ പിന്നെ ഏകദേശം 1 കോടി രൂപയോളം മുടക്കിയാണ് പല സ്ട്രീറ്റ് ലൈൻ വലിച്ചത്. ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ പഞ്ചായത്തിൽ മിക്കവാറും ജീവനക്കാരുണ്ടാവില്ല. ഈ ടെൻഡറൊക്കെ വരാൻ നേരത്തെ സെക്രട്ടറി ലോഗിൻ ചെയ്യണം. ഇപ്പൊ സെക്രട്ടറി ഇല്ലാണ്ടായിട്ട് 4 മാസമായി. നമ്മൾ നിരന്തരം പറഞ്ഞ കഴിഞ്ഞ വെള്ളിയാഴ്ച ഞങ്ങൾ പോയി ഓർഡറാക്കി, സ്പെഷ്യൽ ഓർഡറാക്കി സെക്രട്ടറി. പക്ഷേ സെക്രട്ടറി അടുത്ത ആഴ്ച വരുള്ളൂ.
അതൊക്കെ ഒരു കാരണമാണ് ഈ ലൈറ്റ് ഇടാതിരിക്കാൻ വേണ്ടി.
അതൊക്കെ വലിയൊരു കാരണം. ടെൻഡർ നടപടികൾ നടത്തണമെങ്കിൽ
ഈ ഒരാളുടെ ജീവൻ നഷ്ടപ്പെടുന്നതിന് ഈ ലൈറ്റ് ഇല്ലാത്ത ഒരു കാരണമാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. കാരണം വെട്ടം ഉണ്ടായിരുന്ന ആനയെ കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഓടി രക്ഷപ്പെടാൻ.
ഒരു പരിധിവരെ അത് വലിയൊരു കാരണമാണ്. ഇപ്പൊ നമ്മുടെ മേഖല എന്ന് വെച്ചാൽ വനപ്രദേശമാണ്. ഇപ്പൊ അവിടെ മാത്രം, അവിടെ ഒരു അര കിലോമീറ്ററാണ് മെയിൻ റോഡിൽ നിന്ന് വനമുള്ളൂ. പിണൂർക്കുടിക്ക് പോണ വഴിക്ക് 4 കിലോമീറ്റർ ഉണ്ട്. മാമലക്കണ്ടം പോണ വഴിക്ക് 10 കിലോമീറ്റർ കാട്ടിക്കിടെ പോകണം.
ഈ കാട്ടാന ശല്യം ഇവിടെ സ്ഥിരമായിട്ടുള്ളതല്ലേ? അപ്പൊ അതിന് പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് വനം വകുപ്പിനോട് എന്തെങ്കിലും അഭ്യർത്ഥന നടത്തിയിരുന്നു, എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണമെന്ന്?
പഞ്ചായത്ത് തന്നെ നമ്മൾ ഫെൻസിങ് വെക്കുക, ഫെൻസിങ് കൃഷിയിടത്ത് ആന കയറാതിരിക്കാൻ വേണ്ടി ഞങ്ങളതിനു വേണ്ടി പദ്ധതി തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്, നടപ്പാക്കുന്നുണ്ട്. അതുകൂടാതെ നമ്മൾ ഫണ്ട് വെച്ചുകൊണ്ട് ഫോറസ്റ്റിന് കൈമാറി കൊടുത്തുകൊണ്ടും ഫെൻസിങ് പ്രക്രിയ നടത്തുന്നുണ്ട്. പക്ഷേ ഈ പഞ്ചായത്തിലെ ഇത്ര വലിയ ഒരു പഞ്ചായത്താണ്, വലിപ്പത്തില് കേരളത്തിലെ രണ്ടാമത്തെ പഞ്ചായത്താണ്.
വലുപ്പത്തിലെ ഏറ്റവും വലിയ പഞ്ചായത്തും കൂടുതൽ വനപ്രദേശമുള്ള പഞ്ചായത്തും കൂടിയാണ്.
അതെ, 42 ചതുരശ്ര കിലോമീറ്ററാണ് ജനവാസമുള്ളൂ. 500 ചതുരശ്ര കിലോമീറ്ററോളം ഏകദേശം വനമാണ്. അപ്പൊ നമുക്ക് കൂടുതൽ ഫണ്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് ആ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഇതിനകത്ത് വാച്ചർമാരില്ല. ഫെൻസിങ് പല സ്ഥലത്തും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫെൻസിങ് ഉണ്ട്. പക്ഷെ ഇത് ഇടുന്നതിന് പുറകെ തന്നെ എന്ത് സംഭവിക്കണു, ആന അത് കളഞ്ഞു പോരുക. ഇത് സംരക്ഷിക്കാൻ വാച്ചർമാരെ വെക്കണം.
വനം വകുപ്പിന്റെ ഭാഗത്തുനിന്ന് വീഴ്ച ഉണ്ടായിട്ടുണ്ട്. ഈ RRT ഒക്കെ കൃത്യമായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ടോ ഇവിടെ?
RRT എന്ന് പറഞ്ഞ സംവിധാനമില്ല ഇവിടെ. അത് ഈ ഇത് വരുമ്പോ ഇപ്പൊ പ്രഖ്യാപിച്ചു പോകണേ അല്ലാതെ ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാവില്ല. ഇവിടത്തെ പ്രത്യേകത വെച്ചാൽ 3 DFOമാരുടെ കീഴിലാണ്. ഇതിനൊരു കോർഡിനേഷൻ ഇല്ല. ഇപ്പൊ അതിന്റെ തൊട്ടിപ്പുറം നമ്മൾ ഇറങ്ങിയ ക്ണാച്ചേരി മുതൽ അങ്ങോട്ടാണ് മൂന്നാർ DFOയുടെ കീഴിൽ, തൊട്ടിപ്പുറം ഇടുക്കി വൈൽഡ് ലൈഫിന്റെ കീഴിലാണ്. അതിന്റെ അപ്പുറത്തേക്ക് മാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ മലയാറ്റൂർ, ഇപ്പൊ ഈ നിൽക്കുന്ന സ്ഥലമൊക്കെ മലയാറ്റൂരിന്റെ കീഴിലായിട്ട് വരും.
എന്തായാലും വലിയ പ്രതിഷേധം നാട്ടുകാർക്ക് ഇപ്പോഴും തുടരുകയാണല്ലേ?
ഇത് ഇപ്പൊ ഇവിടെ ഒരാളല്ല, ഇപ്പൊ ഒരു 5-6-ാമത്തെ മരണമാണ് ഇവിടെ നടക്കുന്നത്. അതുകൂടാതെ ഇപ്പൊ ഈ പോണ വഴിക്ക് തട്ടേക്കാട് പുന്നേക്കാട് വഴിക്ക് ഈ കഴിഞ്ഞ ദിവസം വരെ ബൈക്ക് ആന തട്ടിവിട്ടു. നിരന്തരം ഒരു സംഭവങ്ങളാണ് കാണാവുന്നത്. പക്ഷെ ഫോറസ്റ്റുകാരുടെ നിയമം ആനയ്ക്ക് വന്യമൃഗങ്ങൾക്ക് മാത്രമാണ്, മനുഷ്യനില്ല.
അതാണ് സ്കെയിൻ. ഈ മനുഷ്യജീവന് യാതൊരു വിലയും ഇല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട് എന്ന് ജനപ്രതിനിധികളടക്കം പറയുന്ന ഒരു സ്ഥിതിവിശേഷം കുട്ടമ്പുഴയിലുണ്ട്. ഇതിന് മുമ്പും സമാനമായ രീതിയിൽ കാട്ടാന ആക്രമണം ഉണ്ടായിട്ടുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നതാണ് ഈ കുട്ടമ്പുഴ എന്ന് പറയുന്നത്. ഇവിടുന്ന് ഈ കാണുന്ന വഴിയിലൂടെയാണ് ഇന്നലെ ആ ബസ് കയറി, അമൃത ബസ് എന്നാണ് ഇവിടെ ഉണ്ടായിരുന്ന ആളുകൾ, ആ ചേച്ചി, ഒരു ചേച്ചിയുടെ പ്രതികരണത്തിൽ നമുക്ക് മനസ്സിലാവും. അമൃത ബസ് എന്ന് പറയുന്ന ബസ്സിൽ കയറി ഈ എൽദോസ് പോയതും അതിനുശേഷം അവിടെ ചെന്ന് ഇറങ്ങി അവിടെ നിന്ന് വീട്ടിലേക്ക് നടന്നു പോകുന്ന വഴിയിലാണ് കാട്ടാന ആക്രമണം ഉണ്ടാവുകയും ദാരുണമായ അന്ത്യം സംഭവിക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഹർത്താൽ ഉൾപ്പെടെ ഇവിടെ പുരോഗമിക്കുകയാണ്. ആളുകളുടെ പ്രതിഷേധവും ശക്തമാണ്. ഇനി പോസ്റ്റ്മോർട്ടം നടപടികൾ ഉൾപ്പെടെയാണ് എൽദോസിന്റെ പൂർത്തിയാകാനുള്ളത്. അതിന് ഇൻക്വസ്റ്റ് നടപടി നിലവിൽ പുരോഗമിക്കുകയാണ് എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്. അതിനുശേഷമായിരിക്കും പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെ ഉണ്ടാവുക.
ഓക്കെ, രാഹുൽ വിജയനാണ് കുട്ടമ്പുഴ ടൗണിൽ നിന്നും നമുക്കൊപ്പം ചേർന്ന. ക്ലാച്ചേരിയിലാണ് ഈ എൽദോസിനെ ആന ചവിട്ടി കൊലപ്പെടുത്തിയത്.